33-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും 2500 രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ചോക്കാട് പാറൽ മമ്പാട്ടുമുല ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി ദ്വിദിന സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പ് ചോക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകലാ ജനാർദ്ദനൻ ഉദ്ഘാടനം ചെയ്തു. ചോക്കാട് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിറാജുദ്ദീൻ നീലാംബ്ര അധ്യക്ഷതയും വഹിച്ചു. ചടങ്ങിൽ ഗായകനും അധ്യാപകനും വയലിനിസ്റ്റുമായ കോടമ്പള്ളി ഗോപകുമാർ മുഖ്യാതിഥിയായിരുന്നു. 2 ദിവസങ്ങളിലായി നടന്ന ക്യാമ്പിൽ മൺപാത്ര നിർമ്മാണം, വയലും പുഴയും കാടും തേടിയുള്ള യാത്ര, അമരമ്പലം ഫോറസ്റ്റിലെ മഹാഗണപതിക്കാട് സന്ദർശനം, എയറോബിക്സ്, വിവിധ പരീക്ഷണ പ്രദർശനം, കൗമാരബോധവൽക്കരണം, തണൽ നാടൻപാട്ട് സംഘത്തിന്റെ ഗാനമേള മുതലായവ നടന്നു.
നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു കാലഘട്ടത്തിൽ കൂടെയാണ് നിങ്ങൾ കുട്ടികൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഏറ്റവും മനോഹരമായിട്ടുള്ള കാലഘട്ടമാണ് ഈ വിദ്യാർത്ഥി ജീവിതം എന്നുള്ളത്. കാര്യങ്ങളൊക്കെ നല്ല ഊർജമുള്ള ഒരു കാലഘട്ടം. അപ്പൊ അതിന് പറ്റിയൊരു സമയമാണ്. കലാപരമായിട്ടും കായികപരമായിട്ടും ഒക്കെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് കഴിവുകൾ തെളിയിക്കാനും അത് പഠിക്കാനും ഒക്കെ പറ്റിയൊരു നല്ല സമയം.
Principal P P Sunil Babu, PTA president Basheer Valanchira, school manager T K Sajid, പ്രധാനാധ്യാപകൻ മുജീബ് റഹ്മാൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.